Echoes of the Word. Christe Omnicord.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഇന്ന് നാം ആവിലയിലെ വിശുദ്ധ തെരേസയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. അവർ പ്രാർത്ഥനയുടെയും പ്രവർത്തനത്തിന്റെയും ഒരു സ്ത്രീയായിരുന്നു. അവർ ദൈവത്തെ ആഴമായി സ്നേഹിച്ചു. ആവശ്യക്കാരായ ആളുകളെ സഹായിക്കാനും അവർ പ്രവർത്തിച്ചു. വിശുദ്ധി ലോകത്തിൽ നിന്ന് മറഞ്ഞിരിക്കുന്നതല്ല, മറിച്ച് ദൈവത്തിന്റെ സ്നേഹത്തിൽ ജീവിക്കുന്നതും മറ്റുള്ളവരെ സേവിക്കുന്നതുമാണെന്ന് അവർ നമ്മെ പഠിപ്പിക്കുന്നു. പ്രാർത്ഥന വെറും വാക്കുകൾ സംസാരിക്കുന്നതല്ലെന്ന് തെരേസ് കണ്ടെത്തി. പ്രാർത്ഥനയാണ് യേശുവുമായുള്ള സൗഹൃദം. പ്രാർത്ഥന നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു സുഹൃത്തുമായി നിങ്ങളുടെ ഹൃദയം പങ്കിടുന്നത് പോലെയാണ് എന്ന് അവർ പറഞ്ഞു. എല്ലാവർക്കും ഈ രീതിയിൽ പ്രാർത്ഥിക്കാം. ആരംഭിക്കാൻ നമുക്ക് വിശുദ്ധരോ പൂർണ്ണരോ ആയിരിക്കേണ്ടതില്ല. പ്രാർത്ഥനയ്ക്കായി തെരേസ ഞങ്ങൾക്ക് 3 ചുവടുകൾ നൽകി. ആദ്യം, വാക്കാലുള്ള പ്രാർത്ഥന. ഒരു നല്ല സുഹൃത്തിനോട് സംസാരിക്കുന്നതുപോലെ യേശുവിനോട് സംസാരിക്കുക. നിങ്ങളുടെ ഭയങ്ങളും പ്രതീക്ഷകളും സന്തോഷങ്ങളും അവനോട് പറയുക. രണ്ടാമതായി, ഓർമ്മപ്പെടുത്തൽ. പകൽ സമയത്ത് പ്രവർത്തനത്തിൽ നിന്ന് താൽക്കാലികമായി നിർത്തി യേശു നിങ്ങളോടൊപ്പമുണ്ടെന്ന് ഓർമ്മിക്കുക. ഒരു ചെറിയ നിമിഷം പോലും മതി. മൂന്നാമതായി, ഐക്യം. നാം പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ ദൈവസ്നേഹത്തിൽ വിശ്രമിക്കുന്നു. യേശു ചെയ്യുന്നതുപോലെ നാം കാണാനും പ്രവർത്തിക്കാനും തുടങ്ങും. പ്രാർത്ഥന നമ്മെ പ്രവർത്തനത്തിലേക്ക് നയിക്കണം. തെരേസ പറഞ്ഞു, ഇപ്പോൾ ഭൂമിയിൽ ക്രിസ്തുവിന് നിങ്ങളുടേതല്ലാതെ മറ്റൊരു ശരീരമില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ സേവിക്കണം. ധനികരോ ദരിദ്രരോ ശക്തരോ ദുർബലരോ ആയ എല്ലാവരെയും തെരേസ് തന്റെ മതസമൂഹങ്ങളിലേക്ക് സ്വാഗതം ചെയ്തു. പ്രാർത്ഥനയും സേവനവും എപ്പോഴും ഒരുമിച്ചാണ് പോകുന്നത്. നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കാനും അവൾ നമ്മോട് ആവശ്യപ്പെടുന്നു. നമ്മൾ പ്രാർത്ഥിക്കുകയോ സേവിക്കുകയോ ചെയ്യുന്നത് എന്തിനാണ്? അത് സ്തുതിക്കോ ദൈവസ്നേഹത്തിനോ വേണ്ടിയാണോ? നമ്മൾ യേശു നിമിത്തമാണോ അതോ മറ്റുള്ളവർ കാണപ്പെടാൻ വേണ്ടിയാണോ ദയ കാണിക്കുന്നത്? നമ്മൾ ആരെയെങ്കിലും വിധിക്കുമ്പോഴോ മോശമായി സംസാരിക്കുമ്പോഴോ യേശുവിന്റെ അടുക്കലേക്ക് മടങ്ങാനും നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാൻ അവനോട് അപേക്ഷിക്കാനും തെരേസ നമ്മോട് പറയുന്നു. തെരേസ ഒരു ചെറിയ പ്രാർത്ഥന എഴുതി: ഒന്നും നിങ്ങളെ അസ്വസ്ഥമാക്കരുത്. ഒന്നും നിങ്ങളെ ഭയപ്പെടുത്തരുത്. എല്ലാം കടന്നുപോകട്ടെ. ദൈവം മാത്രം ഒരിക്കലും മാറില്ല. ക്ഷമ എല്ലാം നേടുന്നു. ദൈവമുള്ളവൻ ഒന്നിനും കുറവില്ല. ദൈവം മാത്രം മതി. ഈ വാക്കുകൾ ധൈര്യം നൽകുന്നു. തെരേസ പ്രയാസകരമായ സമയങ്ങളിൽ ജീവിച്ചു. അവൾ രോഗവും വിമർശനവും അപകടവും നേരിട്ടു. പക്ഷേ അവൾ ദൈവത്തോട് അടുത്തുനിന്നു. ദൈവത്തോടൊപ്പം നമുക്ക് എല്ലാം ഉണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. ഒരു ദിവസം തെരേസയ്ക്ക് ദൈവസ്നേഹത്തിന്റെ ആഴത്തിലുള്ള അനുഭവം ലഭിച്ചു. ഒരു ദൂതൻ അവളുടെ ഹൃദയത്തിൽ ഒരു സ്വർണ്ണ അസ്ത്രം കുത്തി. ദൈവത്തിന്റെ സ്നേഹം അവൾ പൂർണ്ണമായും അനുഭവിച്ചു. അവൾ പറഞ്ഞു, ധാരാളം സ്നേഹപ്രവൃത്തികൾ ചെയ്യുക. അവ ആത്മാവിനെ ചൂടാക്കുകയും മാറ്റുകയും ചെയ്യുന്നു. ഓരോ ചെറിയ പ്രാർത്ഥനയും ഓരോ ദയാപ്രവൃത്തിയും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ദൈവസ്നേഹത്തെ കൊണ്ടുവരുന്നു. ഇന്നും മാരിസോളിനെപ്പോലുള്ള ആളുകളിൽ നമ്മൾ ഇത് കാണുന്നു.
മനിലയിലെ ദരിദ്ര പ്രദേശങ്ങളിൽ അവൾ ജോലി ചെയ്തു. ആദ്യം ജോലി വളരെ കഠിനമായി തോന്നി. അവൾ എല്ലാ ദിവസവും രാവിലെ 5 മിനിറ്റ് പ്രാർത്ഥന ആരംഭിച്ചു. പതുക്കെ അവൾക്ക് സമാധാനവും ധൈര്യവും അനുഭവപ്പെട്ടു. ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളെ സന്ദർശിക്കാൻ ദൈവം അവളോട് ആവശ്യപ്പെടുന്നത് അവൾ കേട്ടു. അവൾ അനുസരിച്ചു. അവൾ ഭക്ഷണം കൊണ്ടുവന്നു, കത്തുകൾ പഠിപ്പിച്ചു, സ്നേഹം നൽകി. കുട്ടികൾ പുഞ്ചിരിക്കാൻ തുടങ്ങി. അവൾ പറഞ്ഞു, പ്രാർത്ഥന ഒരു ഓടിപ്പോകലല്ല, പ്രാർത്ഥന എനിക്ക് സേവനത്തിനുള്ള ശക്തി നൽകുന്നു. യേശുവിനോടൊപ്പമുള്ള കുറച്ച് മിനിറ്റ് പോലും ലോകത്തെ മാറ്റാൻ കഴിയും. തെരേസ നിശ്ചയദാർഢ്യത്തെക്കുറിച്ച് സംസാരിച്ചു. ബുദ്ധിമുട്ടുള്ളപ്പോഴും ദൈവത്തോട് അടുത്തു നിൽക്കുക എന്നാണ് ഇതിനർത്ഥം. ഒരിക്കൽ അവൾ ഒരു കഴുതപ്പുറത്തുനിന്ന് വീണു ചെളിയിൽ വീണു. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, നീ നിന്റെ സുഹൃത്തുക്കളോട് ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ നിനക്ക് ഇത്ര കുറച്ച് പേരുണ്ടെന്നതിൽ അതിശയിക്കാനില്ല. കഷ്ടപ്പാടിലും അവൾ ദൈവത്തെ വിശ്വസിച്ച് നടന്നു. ഇന്ന് ഈ ദിവ്യകാരുണ്യത്തിനായി നാം ഒത്തുകൂടുമ്പോൾ ലളിതമായി പ്രാർത്ഥിക്കാനും ധൈര്യത്തോടെ സേവിക്കാനും സന്തോഷത്തോടെ ജീവിക്കാനും നമ്മെ സഹായിക്കണമേ എന്ന് വിശുദ്ധ തെരേസയോട് നമുക്ക് അപേക്ഷിക്കാം. ഓരോ ചെറിയ പ്രാർത്ഥനയും ഓരോ ദയാപ്രവൃത്തിയും ഓരോ ക്ഷമാനിമിഷവും നമ്മെ യേശുവിലേക്ക് അടുപ്പിക്കുന്നു. ജീവിതം ദുഷ്കരമാകുമ്പോൾ ദൈവം മാത്രം മതി എന്ന അവരുടെ വാക്കുകൾ നമുക്ക് ഓർമ്മിക്കാം. ആമേൻ.
EchoesOfTheWord, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoesoftheword@proton.me. Mobile phone, WhatsApp, +91 898122348 5.